AP അബൂബക്കർ മുസ്ലിയാർ എഴുതിയ ബുക്ക്, അതിന്റെ പേജും കാണിച്ചു കൊടുക്കും. അതിൽ കാണാം ഷെയ്ഖ് ജിഫ്രി തങ്ങളെ കുറിച്ച് ഇങ്ങനെ എഴുതിയിട്ട് വായിക്കുന്നത്, സൊന്നഫ അൽ ഇർഷാദാത്തിൽ ജിഫിരിയ. ഷെയ്ഖ് ജിഫ്രി എന്ന മഹാപണ്ഡിതൻ ഒരു കിതാബ് എഴുതി, അതിന്റെ പേരാണ് അൽ ഇർഷാദാത്തുൽ ജിഫിരിയ റദ്ദൻ അല സയ്യിദ് മുഹമ്മദ് ഷാ അശ്ശീഇ. കണ്ടങ്ങള്, ഷിയാ വിശ്വാസിയായ മുഹമ്മദ് ഷാ തങ്ങൾക്കെതിരിൽ അൽ ഇർഷാദാത്തുൽ ജിഫ്രിയ എന്ന് പറഞ്ഞ് ഷെയ്ഖ് ജിഫ്രി ഒരു കിതാബ് എഴുതി. അശ്ശീഇ അൽ കുന്തോത്തി സ്വാഹിബി ത്വരീഖത്തിൽ മുൻഹരിഫ, പഴച്ച ത്വരീഖത്തിന്റെ ആളായ ആരായതിന് അബൂബക്കർ മുസ്ലിയാർ കാന്തപുരം. ഇതൊക്കെ മൂപ്പരെ അധപ്പതനത്തിന്റെ നമ്പർ 1 തെളിവാ. കൻസുൽ ബറാഹിയിലുണ്ട് ഇതല്ലേ ഇതിന് മൂപ്പര്. പിന്നെ അൽ ഇർഷാദാത്തുൽ ജിഫ്രിയയിൽ ശൈഖ് ജിഫ്രി പറഞ്ഞു എന്നാ. അൽ ഇർഷാദാത്തുൽ ജിഫ്രിയയിലെ ചർച്ച എന്താന്ന് പോലും മെയിൻ സെക്രട്ടറിക്ക് തന്നെ പിടുത്തം കിട്ടിയില്ലേ? അൽ ഇർഷാദാത്തുൽ ജിഫ്രിയ വഹാബിക്കെതിരെ ഉണ്ടാക്കിയ കിതാബാണോ? കിതാബിന്റെ പേര് പോലും മാറി. കുരുത്തക്കേട് എന്നാണ് അതന്നല്ലേ അവർക്ക് കിട്ടുന്നത്. EK ഉസ്താദിന്റെ കുരുത്തക്കേട് നമ്പർ 1. ഇപ്പൊ നമ്മൾ പറയും, നമ്മളോട് പറയുമല്ലോ നിങ്ങൾക്ക് ഉസ്താദുമാരെ കുരുത്തക്കേടുണ്ട്, കുരുത്തങ്ങൾക്കില്ല. അതിന് കുരുത്താദ്യം നിങ്ങൾക്ക് ഉണ്ടായിട്ടല്ലേ? കുരുത്തങ്ങളെത്തുണ്ടായെങ്കിലല്ലേ നിങ്ങൾക്ക് തരാൻ കഴിയുള്ളൂ. നിങ്ങളെല്ലാ ഉസ്താദുമാരെയും എതിർത്ത് പോയോലാ. നിങ്ങൾ രണ്ടാമത്തെ മുശാവറ ഉണ്ടാക്കുമ്പോൾ ആരാ സെക്രട്ടറി? നിങ്ങളെ ഉസ്താദിന്റെ ഉസ്താദായ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ EK ഉസ്താദ്. അവർ ജീവിച്ചിരിക്കുന്ന കാലത്താണ് നിങ്ങൾ സമാന്തര സമസ്ത ഉണ്ടാക്കിയത്. നല്ല കുരുത്തല്ലേ നിങ്ങൾക്ക് ഉണ്ടാകുക? കുരുത്തല്ലാത്ത നിങ്ങളെങ്ങനെ കുരുത്തം തരിക? ആദ്യം നിങ്ങൾ ഒന്നാം ക്ലാസ് പോയി പഠിച്ച് കുരുത്തണ്ടാക്കി വരക്കൽ മക്കാമൊക്കെ ഒന്ന് സിയാർത്ത് ചെയ്ത് വരും, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഇതിലെന്താ പറഞ്ഞേ? ഇർഷാദാത്തുൽ ജിഫ്രിയ മുഹമ്മദ് ഷാ തങ്ങൾക്കെതിരെ എഴുതിയതാണ്. അല്ല മുസ്ലിയാരെ, ഇർഷാദാത്തുൽ ജിഫ്രിയ ജീവിതത്തിൽ വല്ലപ്പോഴും വായിച്ചിട്ടുണ്ടോ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ? ബിനർബി തങ്ങൾ വലിയ കള്ളത്തരം പറഞ്ഞ പോലെ ഇർഷാദാത്തുൽ ജിഫ്രിയിൽ എവിടെ ഷെയ്ഖ് ജിഫ്രി തങ്ങൾ മുഹമ്മദ് ഷാ തങ്ങളെ കുറിച്ച് പറയുന്നത്? പോകട്ടെ, കൻസുൽ ബറാഹീനിൽ എവിടെയുള്ളത്? ഷെയ്ഖ് ജിഫ്രി തങ്ങൾ ഏത് കിതാബിലാണുള്ളത്? ഇതിൽ പറയാ ഷീഇ എന്തടിസ്ഥാനമാണോ ഇതിനൊക്കെ ഉള്ളത്? ഔലിയാക്കൾക്കെതിരെ എഴുതാനുള്ള പേനകൾ മാത്രമേ ഞങ്ങളെ കയ്യിലുള്ളൂ. അപ്പൊ വലിയ ആളെന്നെ പൈസ കിടക്കുകയാണ്, ഒരു രക്ഷയില്ല. ഇനി രണ്ടാമത്തെ ആൾ വന്നോട്ടെ. മോന് വാപ്പന്റെ അവസ്ഥ അതാ, മോനും അങ്ങനെ തന്നെ. ഇവർക്ക് മാത്രം ഇത് തിരിഞ്ഞില്ല. മോൻ പറയുന്ന കൊണ്ടോട്ടി ഷിയാണ് വന്നത്, എവിടുന്നാ അതൊക്കെ തെളിവ് പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. അവക്ക് രണ്ടാമത്തെ മോൻ വന്നോട്ടെ.
അതിക്രമങ്ങൾ ചെയ്തവരാണ് എന്നല്ല, അവർ ഇസ്ലാമിന്റെ പുറത്തുവരെ ആണെന്ന് പോലും ഇത്തരം ചില ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. കേരളത്തിൽ വന്ന ഷിയാ വിശ്വാസം, അത് കൊണ്ടോട്ടി ആസ്ഥാനമായി വന്നിരുന്ന ഷിയാ വിശ്വാസത്തെ വെളിയങ്കോട് ഉമർ ഖാദി തങ്ങളുടെയും മമ്പുറം തങ്ങളുടെയും നേതൃത്വത്തിൽ അന്ന് സീറോയിലേക്ക് ഇല്ലായ്മ ചെയ്തിട്ടുള്ള ഒരു വിശ്വാസമാണ്. എന്നാൽ ഇന്ന് ചില കക്ഷികൾ ചില രാജ്യങ്ങളുടെ പിന്തുണ പിൻപറ്റിക്കൊണ്ട് അത്തരം പ്രചാരണങ്ങളുമായി നമ്മുടെ നാടുകളിൽ ചുറ്റിക്കറങ്ങുന്നുണ്ട്.
ഉറപ്പല്ലേ, ഞങ്ങൾ അതിനല്ലേ പഴക്കപ്പെട്ട തന്നെ. എന്താ വാപ്പി മോനും കൂടി പറഞ്ഞേച്ച് മമ്പുറം തങ്ങളും ഉമർ ഖാദിയും കൂടി അത് ഇല്ലായ്മ ചെയ്തതാണ്. തെളിവ് കൊണ്ടുവാതായി ഇന്റർനാഷണൽ ദായി നടന്നാൽ മതിയോ? മമ്പുറം തങ്ങൾ എവിടെ പറഞ്ഞു? ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിന്റെ ഫത്വ എവിടെ? അങ്ങനെ അല്ലാന്ന് ഞാൻ വായിച്ചെന്നില്ല ഞങ്ങൾക്ക്. അന്നത്തെ മഖ്ദൂമുമാരും മുഹമ്മദ് കുട്ടി മുസ്ലിയാരൊക്കെ എഴുതി, അഹമ്മദ് കുട്ടി മുസ്ലിയാർ എഴുതി, മമ്പുറം തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഉമർ ഖാദി ഇവിടെ വന്ന് താമസിച്ച് മഹാനരായ മുഹമ്മദ് ഷാ തങ്ങളിൽ നിന്ന് പൊരുത്തം വാങ്ങി പോയവരാണ്.